അതായത് ചില സമയത്ത് ഈ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പാൽവാഴക്ക കുടിക്കാൻ ഭയങ്കര പൂതിയാണ് എനിക്ക്. എന്താണെന്നറിയില്ല, പണ്ട് തൊട്ടേ ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കത് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പാൽവാഴക്ക അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വെച്ച്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ഫസ്റ്റിൽ തന്നെ നമ്മൾ എന്ത് വേണം, കുറച്ച് സാബൂനരി വാങ്ങണം. സാബൂനരി ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് വാങ്ങിയത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം സാബൂനരി വാങ്ങി മൂന്ന് പാക്കറ്റ് പാൽ വാങ്ങി, അതായത് ഒന്നര ലിറ്റർ പാൽ. ഒന്നര ലിറ്റർ പാൽ അവിടെ തിളപ്പിക്കാൻ വെച്ചു. അതേസമയം ഒന്നര ലിറ്റർ വെള്ളം വെച്ചിട്ട് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം സാബൂനരി അതിൽ എന്ത് ചെയ്ത് വേവിക്കാൻ വെച്ച്. അതിനുശേഷം ഞാൻ ഒരു നാലഞ്ച് നാലഞ്ച് വലിയ പഴം എടുത്ത്, നേന്ത്രപ്പഴം എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച്. ഓക്കെ, എന്നിട്ട് ഈ സാബൂനരി വെന്ത് വരുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ചൊരു വൈറ്റ് കളർ കാണും, പുറമെ ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാവും, ദാ ഇതേപോലെ.
ഹലോ ഗായ്സ്, പാലോള് തിളപ്പിച്ച
ഓക്കെ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ അത് ഇതിലേക്ക് എടുത്തിടുക. ഓക്കെ, ആഫ്റ്റർ that പഴം നല്ലോണം വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഓക്കെ, പഞ്ചസാര ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് പാലൊഴിക്കാം. അല്ലെങ്കിൽ പഞ്ച പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം, ഏത് തിളപ്പിക്കാൻ വെച്ച പാലുണ്ടല്ലോ ആ പാലാണ്, ആ പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെയും എന്തിടാം, പഞ്ചസാര ഇടാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ എന്തെങ്കിലും ചെയ്ത്, യെസ്, പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പഞ്ച പഞ്ചസാര ഇട്ടത്. എന്നിട്ട് ഈ പാലൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പം എന്ത് ചെയ്യുക, നമ്മൾ ആവശ്യത്തിന് ഏലക്കായി പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. ആ പിന്നെ വേറൊരു സാധനം കൂടി ആഡ് ചെയ്യണേ, ഒരു നുള്ളുപ്പ്. ഓക്കെ, ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. എന്നിട്ടോ എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യിൽ അണ്ടി, കിസ്മിസ് ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഈ പായസം ഒന്ന് നൈസായിട്ട് വറവിടാം. അതിന് ശേഷം നല്ലോണം ചൂടാറിയതിന് ശേഷം, ഓക്കെ, നല്ലോണം ചൂടാറണമെന്നില്ല, നല്ലോണം ചൂടാറിയതിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഇത് കുറച്ചും കൂടി ഇങ്ങനെ കുറുകി കുറുകി വരും. ഓക്കെ, നമ്മളിപ്പോൾ ഇന്ന് പായസം വെച്ചിട്ട് നാളെയാണ് എടുത്ത് കഴിക്കുന്നെങ്കിൽ ഇതിങ്ങനെ ഒരു സെറ്റായിട്ടുണ്ടാവും, ലൈക്ക് എ പുഡിങ്, ഒരു പുഡിങ്ങൊക്കെ പോലെ ഉണ്ടാവും. പക്ഷേ അതും നൈസാണ്, എനിക്കതും ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്ത് നല്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു.